പ്രയാഗ്രാജിൽ മഹാകുംഭമേള ഗംഭീരമായി തന്നെ നടക്കുകയാണ്. കുംഭമേളയേക്കാൾ സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയത് മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്ന് മുത്തുമാലയും രുദ്രാക്ഷവും വിൽക്കാനായി കുടുംബത്തോടൊപ്പം പ്രയാഗ്രാജിലെത്തിയ മൊണാലിസ എന്ന മോണി ഭോസ്ലെയാണ്. നിറയെ മുത്തുമാലകൾ അണിഞ്ഞ ചാരക്കണ്ണുള്ള സുന്ദരിയായ മാല വിൽക്കാനെത്തിയ ആ പെൺകുട്ടിയെ കാണാനും സംസാരിക്കാനുമായി എത്തിയത് ഒട്ടേറെ പേരാണ്. ചാരനിറമുള്ള കണ്ണുകളും ബോളിവുഡ് താരം സോനാക്ഷി സിൻഹയോട് സാദൃശ്യവുമുള്ള ഈ പെൺകുട്ടി Instagram ഇൽ താരമായി മാറിയത് നിമിഷ നേരം കൊണ്ടാണ്. മൊണാലിസയെ മോഡലാക്കൂ എന്ന് പ്രമുഖ കമ്പനികളോട് ആരാധകർ സാമൂഹ മാധ്യമങ്ങളിലൂടെ ആവശ്യപ്പെടാനും തുടങ്ങിയിട്ടുണ്ട്. ഈ പെൺകുട്ടിയെ കാണാനും സംസാരിക്കുവാനും വ്ളോഗ് ചിത്രീകരിക്കാനുമെല്ലാം ആളുകൾ കൂട്ടമായി എത്തിയതോടെ മാല വിൽപ്പന മുടങ്ങുകയും ചെയ്തു. ആരാധകരുടെ ശല്യം കാരണം മൊണാലിസ ഓടി രക്ഷപ്പെട്ട് കുടുംബാംഗങ്ങൾക്കിടയിൽ അഭയം പ്രാപിക്കുന്നതിൻ്റെയും കുടുംബാംഗങ്ങൾ പെൺകുട്ടിയുടെ മുഖവും തലയും ഷാൾ കൊണ്ട് മറക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പിന്നീട് കേൾക്കുന്നത് തങ്ങൾ താമസിക്കുന്ന കൂടാരത്തിലേക്ക് ഒരു സംഘം പുരുഷന്മാർ അതിക്രമിച്ചു കയറിയെന്ന പരാതിയാണ്. തൻ്റെ സഹോദരനെ ഇവർ ആക്രമിച്ചെന്നും ആ പെൺകുട്ടി പറയുന്നുണ്ട്. തൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനായി അച്ഛൻ പറഞ്ഞയച്ചതാണെന്ന് അവകാശപ്പെട്ടാണ് ഒരു കൂട്ടം ആളുകൾ വന്നത്. ഞാൻ അതിനെ സമ്മതിച്ചില്ല. അച്ഛൻ അയച്ചതാണെങ്കിൽ അച്ഛൻ്റെ അടുത്തേക്ക് പോകണമെന്നും അവരോടൊപ്പം ഞാൻ ഫോട്ടോ എടുക്കില്ലെന്നും പറഞ്ഞു. അവിടെ ആരുമില്ലായിരുന്നു, വൈദ്യുതിയുമില്ല. ആർക്കും എന്നെ ഉപദ്രവിക്കാം എന്ന അവസ്ഥയാണ്. ആളുകൾ ബലം പ്രയോഗിച്ച് ഞങ്ങളുടെ കൂടാരത്തിൽ കയറുകയാണെന്നും ഈ പെൺകുട്ടി പരാതിയായി പറയുന്നു. ഈ സംഭവത്തിന് പിന്നാലെ പെൺകുട്ടിയുടെ അച്ഛനും അവിടെ എത്തി. ഫോട്ടോ എടുക്കാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം വ്യക്തമായി പറയുകയും ചെയ്തു. അച്ഛനും സഹോദരനും അവരോട് ദേഷ്യപ്പെടുകയും ചെയ്തു. തൻ്റെ ഫോട്ടോകൾ ഡിലീറ്റ് ചെയ്യാനായി സഹോദരൻ അവരുടെ ഫോൺ തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു. അതോടെയാണ് 9 അംഗ സംഘം സഹോദരനെ ആക്രമിച്ചതെന്നും പെൺകുട്ടി പറയുന്നു. അതിനിടെ ആരാധകരുടെ ശല്യം കുടുംബത്തിൻ്റെ ഉപജീവനമാർഗമായ മാല വിൽപ്പനയെ ബാധിച്ചതോടെ മൊണാലിസയെ അച്ഛൻ നാട്ടിലേക്ക് തിരിച്ച് അയച്ചതായി കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ പെൺകുട്ടിയുടെ മുത്തച്ഛൻ ഇത് നിഷേധിക്കുകയാണ്. മൊണാലിസ കുംഭമേള നടക്കുന്ന പ്രയാഗ് രാജിൽ തന്നെ ഇപ്പോഴും തുടരുകയാണെന്നും അതേസമയം ജോലി ചെയ്യാൻ കഴിയാത്തതാൽ അവൾ വളരെ അസ്വസ്ഥയാണെന്നും മുത്തച്ഛൻ പറഞ്ഞതായി ABP news പറയുന്നു. ഇപ്പോൾ മഹാകുംഭമേളയിൽ വൈറലായ പെൺകുട്ടിയുടെ സൗന്ദര്യത്തെ സംബന്ധിച്ച ചർച്ചകൾ കഴിഞ്ഞെങ്കിൽ ഇനി അവരുടെ ദുരവസ്ഥകൾ ചർച്ചാ വിഷയമാക്കാമെന്ന് പറയുകയാണ് കേരളത്തിലെ ദളിത് ആക്ടിവിസ്റ്റായ മൃദുല ദേവി. അടിസ്ഥാന സൗകര്യങ്ങളും വിദ്യാഭ്യാസവുമില്ലാതെ അതിനെപ്പറ്റി ചിന്തിക്കുവാൻ പോലും അറിയാത്ത അനവധി ഇന്ത്യൻ പെൺകുട്ടികളെയാണ് മൊണാലിസ എന്ന ബഞ്ചാരെ പെൺകുട്ടി പ്രതിനിധീകരിക്കുന്നതെന്നും മൃദുല ദേവി പറയുന്നു. ബേട്ടി പഠാവോ ബേട്ടി ബചാവോ എന്ന് നിരന്തരം ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന മോഡിഫൈഡ് ഇന്ത്യയിലെ ഈ മൊണാലിസ പഠിക്കാൻ പോകുന്നില്ല എന്ന വസ്തുതയും മൃദുല ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പെൺകുട്ടി താമസിക്കുന്ന ഒരു ടെൻറ്റിലാണ്. ഉപജീവനത്തിനായി വീട്ടിലെ എല്ലാവരും മാല വിൽക്കുവാൻ ഇറങ്ങുന്നു. അടച്ചുറപ്പില്ലാത്ത ഇത്തരം ടെൻറ്റുകളിൽ കിടക്കുന്ന അനേകായിരം മനുഷ്യരെ കൂടിയാണ് അവരുടെ വെള്ളാരം കണ്ണുകൾ നമുക്ക് കാണിച്ചു തരുന്നതെന്നും മൃദുല പറയുന്നു.
അവളുടെ സൗന്ദര്യം വർണ്ണിച്ചു കഴിഞ്ഞെങ്കിൽ നമുക്ക് ഈ വിഷയങ്ങളിലേക്ക് കൂടി ക്യാമറ കണ്ണുകൾ പായിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് മൃദുല തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. സൗന്ദര്യം കൊണ്ട് പ്രശസ്തയായ പെൺകുട്ടിക്ക് ഇപ്പോൾ വേണ്ടത് സുരക്ഷ തന്നെയാണ്. ലക്ഷക്കണക്കിന് ആളുകളെത്തുന്ന കുംഭമേള പോലുള്ള സ്ഥലങ്ങളിൽ സെക്യൂരിറ്റി സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഓരോ ടെൻറ്റിലും നിരീക്ഷണം നടത്തുക എന്നത് പ്രായോഗികമല്ല. സ്വന്തം നാട്ടിലേക്ക് പോകുന്നത് തന്നെയാകും ഈ അവസ്ഥയിൽ ഏറ്റവും സുരക്ഷിതമായ കാര്യം.